സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L season Keralablasters തോൽവി കൊണ്ടാണ് തുടക്കമിട്ടിട്ടുള്ളത്. അതും ഒരു ഹോം മത്സരത്തിലാണ്. നിറഞ്ഞു നിൽക്കുന്ന ഗാലറിയെ നിരാശപ്പെടുത്തിയിട്ടായിരുന്നു ഇന്നലത്തെ തോൽവി എന്ന് പറയേണ്ടത്. സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഈ തോൽവി നമുക്ക് പറയാം, ഫസ്റ്റ് കളിയല്ലേ, തോറ്റുകൊണ്ട് തുടങ്ങുന്നതാണ് നല്ലതെന്നൊക്കെ പറയാം. പക്ഷേ സഹിക്കാൻ പറ്റാത്തൊരു തോൽവിയാണ് എന്ന് വേണം പറയാൻ. കാരണം ഒരു ഗോൾ അടിക്കുന്നു, തിരിച്ച് ഈക്വലൈസർ കണ്ടെത്തുന്നു, എക്സ്ട്രാ ടൈമിൻ്റെ അവസാന നിമിഷത്തിൽ, ഇഞ്ചുറി ടൈമിൻ്റെ അവസാന നിമിഷത്തിൽ വീണ്ടും തിരിച്ചടിക്കുന്നു. സോ ഭയങ്കരമായിട്ട് വേദനയായിട്ടുള്ള ഒരു കളി തന്നെയായിരുന്നു ഈ ഒരു മാച്ച് എന്ന് പറയുമ്പോൾ. സോ ഞാൻ കുറച്ച് അനാലിസിസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള അനാലിസിസ് ചെയ്യുന്ന ആളൊന്നുമല്ല, എനിക്ക് പറ്റേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ തോട്ട്സും അടിയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇതിൽ ആദ്യം തന്നെ പറയേണ്ടത് ലൂണ എന്ന് പറയുന്ന ആ താരത്തിൻ്റെ വിടവാണ്. മധ്യനിരയിലെ ലൂണ ഇല്ലാതെ ഇപ്പോഴും പോരാടാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണെന്നാണ്. keralablasters ഈ സംഭവം എടുത്തു മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ലൂണയെ മാത്രം മുൻനിർത്തിക്കൊണ്ട് കളിക്കുന്ന ആ ഒരു ശൈലി എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ ഈ ഒരു സീസണും തുടരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇരു ടീമുകളും കളിക്കളത്തിലേക്ക് വന്നത് ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ഫോർമേഷനിലാണ്. സെക്കൻഡ് ഹാഫിലാണ് പിന്നെ ഒന്നുകൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയാനുള്ളത് എന്ന് പറയണം. കാരണം സെക്കൻഡ് ഹാഫിൽ പൊസിഷനും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഫോർ ഫോർ ഈ ഫോർ ത്രീ ത്രീ വരുമ്പോൾ തന്നെ നമ്മുടെ നോഹ സദോയിയുടെ കാര്യം ഏറ്റവും കൂടുതൽ ആരാധകർ ഡിസ്കസ് ചെയ്യുന്നു, അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം മധ്യനിരയിലേക്ക് വരാം. ഫ്രെഡിയെയും കൊയ്ഫിനെയും മധ്യനിരയിലേക്ക് കൊണ്ടുവന്നത് ഒരു വിജയമായിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഈ ചോദ്യത്തിനുള്ള ആൻസർ സെക്കൻഡ് ഹാഫിലെ വിപിൻ്റെ കടന്നുവരവോടെ നമുക്ക് മനസ്സിലായി. ഒരുപാട് മിസ് പാസുകളും മിസ് അണ്ടർസ്റ്റാൻഡിങ്ങുമാണ് കൊയ്ഫിൻ്റെ കാലിൽ നിന്നും കാണാനായിട്ട് സാധിച്ചത്. സ്വാഭാവികം വലിയ രീതിയിൽ താരത്തെ നമുക്ക് നല്ല രീതിയിലൊന്നും ഇതാക്കാൻ പറ്റില്ല, അതായത് അനലൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം നല്ല രീതിയിൽ മിസ് വന്നിട്ടുണ്ട് താരത്തിൻ്റെ അടുത്ത് നിന്ന്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മധ്യനിര ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വേണം പറയാൻ. അതിന് നമ്മുടെ വിപിൻ മോഹൻ കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ ഒരു കാര്യം സാധിച്ചിട്ടുള്ളത്. കൊയ്ഫും ഫ്രെഡിയും ഡിഫൻസ് ലൈനിൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും മുന്നേറ്റ നിരയിലേക്ക് വൻ ദുരന്തമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം എത്ര പോരെ മിസ് പാസുകളാണ് രണ്ടുപേരും വരുത്തിയിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കേണ്ടിയിരിക്കുന്നുണ്ട്. മത്സരത്തിൻ്റെ ആദ്യ ഹാഫിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മാച്ചാണ് സെക്കൻഡ് ഹാഫിൽ കാണാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ചും താരങ്ങളുടെ ആ ഒരു പൊസിഷൻ ചേഞ്ചിങ്. നമുക്ക് ആദ്യം തന്നെ നോഹ സദോയിലേക്ക് വരാം. നോഹ സദോയിയെ നമ്മുടെ മിഖായിൽ സ്റ്റേറെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരുന്നത് മധ്യനിരയിലേക്കാണ്. ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ഫോർമേഷനിൽ മധ്യനിരയിലേക്കാണ് ആദ്യം കളിക്കളത്തിലേക്ക് കൊണ്ടുവരുന്നത്. വിങ് പൊസിഷനിൽ ഇത്ര മനോഹരമായിട്ട് തൻ്റെ എല്ലാ സ്കിൽഫുൾ മൂവ്മെൻറ്റോടു കൂടി കളിക്കുന്ന നോഹയെ യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം മധ്യനിരയിലേക്ക് കൊണ്ടുവന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. ചിലപ്പോൾ ലോണയുടെ ആ ഒരു എന്താ പറയുക വിടവ് നികത്താനായിട്ട് കൊണ്ടുവന്നതാവും, പക്ഷേ അത് പയറ്റാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഈ ഒരു സംഭവം നമ്മുടെ മിഖായിൽ ഷേറ എന്ന് പറയുന്ന നമ്മുടെ കോച്ചിന് വൻ തിരിച്ചടിയാണ് ഈ ഒരു മത്സരത്തിൽ കിട്ടിയിട്ടുള്ളത് എന്ന് വേണം പറയാൻ. ഇതിൻ്റെ പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വേർട്ടിക്കൽ ഗെയിമുണ്ട്. അതായത് ഈ മധ്യനിരയിൽ പന്ത് അങ്ങനെ വെക്കാതെ മുന്നേറ്റ നിരയിലേക്ക് എത്രയും പെട്ടെന്ന് ഡിഫൻസ് നിരയിൽ നിന്നും പന്ത് നീട്ടിക്കൊടുക്കുന്ന ഒരു ഗെയിം, അത് തീരെ അദ്ദേഹത്തിന് മെനയാനായിട്ട് സാധിച്ചിട്ടില്ല.
രാഹുൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും രാഹുലിൻ്റെ അടുത്ത് നിന്നും വളരെ ഫാസ്റ്റായിട്ടുള്ള അറ്റാക്കിംഗ് മൂവ്മെൻ്റ് ഒന്നും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നോഹയുടെ യഥാർത്ഥ പൊസിഷനിലല്ല അദ്ദേഹത്തെ ചൂസ് ചെയ്തിട്ടുള്ളത് എന്ന് വേണം പറയാൻ. മധ്യനിരയിലേക്ക് കൊണ്ടുവന്ന നോഹ സദോയിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഡിഫൻസ് ലൈനിൽ നിന്നും അതല്ലെങ്കിൽ വിങ് പൊസിഷനിൽ നിന്നൊക്കെ പന്ത് കിട്ടുമ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ടെങ്കിലും മുന്നേറ്റ നിരയിലേക്ക് എത്തിക്കാൻ പാടുപെടുന്നുണ്ട് അദ്ദേഹം എന്നുള്ളതാണ്. ഇതിനിടയിൽ മുപ്പത്തിയാറാം മിനിറ്റിൽ നോഹ ഒന്ന് കളം മാറി കളിക്കുന്നുണ്ട്. അതായത് ഒരു വിങ് പൊസിഷനിലേക്ക് തന്നെ കയറി വന്നിട്ട് അവിടെ നിന്നും അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കുന്നൊരു ദൃശ്യമുണ്ട്. ഒരു പെർഫെക്റ്റ് ക്രോസ്. ഒരു പക്ഷേ ഐമൻ അത് വേണ്ട രീതിയിൽ തല വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഗോൾ കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നു. ഈ ഒരു കാരണങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ കോച്ച് സെക്കൻഡ് ഹാഫിൽ നോഹ സദോയിയെ അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് പൊസിഷനിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഈ ഒരൊറ്റ കടന്നുവരവ് തന്നെ, അതായത് നോഹ സദോയിയുടെ ഈ ഒരു സ്വിച്ചിങ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ മുതൽക്കൂട്ടായിട്ടുണ്ട്. നോഹ വരുന്നു, ഈസസ് ജിമിനിയസും സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നു, പെപ്രയെ മാറ്റിയിട്ട് അദ്ദേഹത്തിനെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് പാസുകൾ ബോക്സിലേക്ക് ഇരമ്പി കയറുന്ന ദൃശ്യങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ഇടിമിന്നൽ പോലത്തെ ഒരു ഷോട്ടും ഈ ഒരു സമയത്ത് വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നോഹയുടെ ഒരു ഫുൾ വെർഷൻ കാണണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും വിങ് പൊസിഷനിൽ തന്നെ കളിപ്പിക്കണം എന്നുള്ളതിന് ഉദാഹരണമായിരുന്നു ഈ ഒരു കാഴ്ച. ഫസ്റ്റ് ഹാഫിൽ സ്കോർ ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നു നോഹ സദോയി ആ മധ്യനിരയിൽ കളിച്ചതാണ് എന്നുള്ളത്. കാരണം പെപ്രയിലേക്ക് നീട്ടിക്കൊടുക്കാൻ ഐമനും രാഹുലും വ്യക്തമായിട്ടുള്ള രീതിയിൽ പന്ത് എത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. നോഹ സദോയി അവിടെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പന്തടക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫിലാണ് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ഉണർന്ന് കളിക്കാനായിട്ട് തുടങ്ങിയത്. ബ്ലാസ്റ്റേഴ്സിനെ എടുത്തു പറയേണ്ടത് സെക്കൻഡ് ഹാഫിലാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് വിപിൻ മോഹനൻ്റെ കടന്നുവരവാണ്. ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ് വിപിൻ മോഹൻ ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. പന്ത് കയ്യിലൊതുക്കി മധ്യനിരയിലൊന്ന് വെച്ച് കളിക്കുന്ന ശൈലി നമ്മൾ കണ്ടു. നോഹ സദോയിലേക്ക് പന്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുന്ന കളിശൈലികൾ നമ്മൾ കണ്ടു. അറ്റാക്കിംഗ് തേർഡിലേക്ക് പന്ത് എത്തിക്കാൻ വളരെ ശ്രമങ്ങൾ നടത്തുന്ന ഓരോ ശ്രമങ്ങളും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ വിപിൻ മോഹനെ എടുത്തു പറയാതെ ഒരിക്കലും ഒരു വീഡിയോയും അവസാനിപ്പിക്കാനായിട്ട് പറ്റൂല. ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ലൂണ കഴിഞ്ഞു കഴിഞ്ഞാൽ മധ്യനിരയിൽ ഇത്രയും പ്രധാ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു കളിക്കാരൻ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അഡ്രിയാൻ ലൂണയും കൂടെ കടന്നു വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റ് ആ ഒരു മധ്യനിരയിൽ നമ്മുടെ ടീമിന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതുകൊണ്ട് തന്നെ അലക്സാൻഡ്രോ കോയിഫോ അല്ലെങ്കിൽ ഫ്രെഡിയോ പുറത്തിരുന്നിട്ട് എങ്ങനെ വന്നാലും വിപിൻ മോഹനെയും അഡ്രിയാൻ ലൂണയെയും ഫസ്റ്റ് ലെവനിൽ കോച്ച് കൊണ്ടുവരൽ നിർബന്ധമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിന് ഫസ്റ്റ് ഹാഫിൽ തന്നെ തിരിച്ചടികൾ നേരിടേണ്ടി വരും എന്നുള്ള ഒരു കാര്യം വ്യക്തമായിട്ടുള്ളതാണ്. അപ്പോൾ നോഹ സദോയിയുടെ വിങ് പൊസിഷൻ്റെ കാര്യവും അതുപോലെ തന്നെ വിപിൻ മോഹൻ്റെയും ലൂണയുടെയും ഫസ്റ്റ് ഇലവൻ കാര്യവും ഒന്ന് സൂക്ഷിച്ചു വെച്ചോളൂ. ഈ ഒരു കാര്യം എങ്ങനെ വന്നാലും അടുത്തുള്ള മത്സരങ്ങളിൽ നമ്മളെ ടീം പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ തിരിച്ചടി നേരിടേണ്ടി വരും. ഇനി മറ്റൊരു പ്രോബ്ലമാണ് മിസ് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. ഇത് നല്ല രീതിയിൽ നമ്മളെ ടീമിൽ ഉണ്ടായി. കൊയ്ഫൊക്കെ എങ്ങോട്ടോ പന്ത് തട്ടിക്കൊടുക്കുന്ന രീതിയിലാണ് കാണാനായിട്ട് സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ സാധിക്കുന്നത് എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ പല താരങ്ങളും പന്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ ഒന്നെങ്കിൽ എതിരാളികൾ ചൂണ്ടുവലയിട്ട് പിടിക്കാനോ അതല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലൊക്കെ പാസ് കൊടുക്കുന്ന ശൈലി, ഒരുപാട് മിസ് പാസിങ്ങും കാണാനായിട്ട് സാധിച്ചു.
ഡിഫൻസ് ലൈനിൽ എടുത്തു പറയേണ്ടത് പ്രീതം കോട്ടാലിനെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മികവുറ്റ കളി ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മിലോസ് ഡ്രിൻസിച്ചിനെ ആ ഒരു ക്യാപ്റ്റനെ ഹാൻഡ് ബാൻഡ് എടുത്ത് മാറ്റി പ്രീതം കോട്ടാലിന് നൽകേണ്ടി വരും. കാരണം പ്രീതത്തിൻ്റെ ആ ഒരു ലീഡർഷിപ്പ് മെൻറ്റാലിറ്റി ഇപ്പോഴും നമ്മളെ ടീമിലെ ആർക്കും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ Mohun Bagan, A T K Mohun ബഗാൻ്റെ ഒക്കെ ആ ഒരു ടീമിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ളതൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോഴും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ലീഡർഷിപ്പ് ക്വാളിറ്റി ഏറ്റവും കൂടുതൽ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലുള്ളത് അത് ലൂണ കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രീതം കോട്ടാലിന് തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ലൂണൻ്റെ ആ ഒരു സ്ഥാനത്തേക്കൊക്കെ വരുന്ന ആ ഒരു തരത്തിലാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി പ്രീതം കോട്ടാലിനുള്ളത്. ഇനി മറ്റുള്ള ഡിഫൻസ് താരങ്ങളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സഹീഫ്, മിലോസ് ഡ്രിൻസിച്ച്. മിലോസിനെ സംബന്ധിച്ചിടത്തോളം മിലോസ് ഒരു തൊണ്ണൂറ് മിനിറ്റ് കളിക്കാരനല്ല എന്നുള്ളത് ഈ ഒരു മത്സരത്തിൽ ഇങ്ങനെ തോന്നിയ പോലെ എനിക്ക് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. സഹീഫ് നല്ല രീതിയിൽ അഗ്രസീവാണ്. ഫസ്റ്റ് ഹാഫിലും ഇതുപോലൊരു ഫൗൾ ചെയ്തിട്ടുണ്ട്. റഫറി അത് ഇനി കാണാത്തത് കൊണ്ടാണോ അറിയില്ല, ആ ഒരു സംഭവം മറച്ചു വെച്ചതാണോ എന്നറിയില്ല, പെനാൾട്ടി വിധിച്ചിട്ടില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സഹീഫിൻ്റെ ആ ഒരു ഒരൊറ്റ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാം മാറ്റിമറിച്ചത്. ലിയോൺ അഗസ്റ്റിൻ എങ്ങനെയെങ്കിലുമൊക്കെ പന്ത് തട്ടിക്കയറി ബോക്സിൻ്റെ ഉള്ളിൽ വീണാൽ മതി എന്നുള്ള മെൻറ്റാലിറ്റിയോട് കൂടിയാണ് ആ പന്ത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതേ സമയത്ത് സഹീഫ് പോയിട്ട് തൻ്റെ ഫിസിക്കൽ ഇട്ടിട്ട് അദ്ദേഹത്തെ അവിടെ വീഴ്ത്തുന്നു. നല്ല രീതിയിൽ ഒരു പെനാൾട്ടി എടുത്തു കൊടുക്കുന്നു. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് keralablasters മറ്റൊരു ഗോൾ നേടുമ്പോൾ നിങ്ങൾ കണ്ടോ, അതായത് ഇവർ ഗോൾ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മുടെ പൊസിഷൻ ചേഞ്ച് ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ത്രീ ഫൈവ് ടു എന്ന് പറയുന്ന ആ ഒരു ഫോർമേഷനിലേക്ക് വന്നോ എന്നെനിക്കിങ്ങനെ തോന്നി. അതിൻ്റെ പ്രധാന ഉദാഹരണം എന്ന് പറയുന്നത് നോവ സദോയിയൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി കളിക്കുന്നൊരു കളിശൈലി കണ്ടു. ആ ഒരു മാറ്റം കൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ ആ വിങ്ങിലൂടെ ഒരു അറ്റാക്കിങ്ങിന് മുതിരാൻ വേണ്ടിയിട്ട് പ്രീതം കോട്ടാൽ കയറി വരുന്നതും ആ പാസ്, ആ ഒരു ക്രോസ് നേരെ ഹീസസ് ജിമിനിയസിലേക്ക് കൊടുക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പെർഫെക്റ്റ് ഹെഡിങ് കാണാൻ സാധിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരമാണെങ്കിലും നല്ല രീതിയിൽ ആരാധകരെ കുളിരി കോരിപ്പിച്ചിട്ടാണ് തൻ്റെ തുടക്കം ഇട്ടിട്ടുള്ളത്. എങ്ങനെ വന്നാലും ഒരുപാട് കാര്യങ്ങൾ ഈ മത്സരത്തിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ടീമും പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഞാൻ എനിക്കറിയേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ, ലൂക്ക മാഷൻ എന്ന് പറയുന്ന ഒരു താരം പഞ്ചാബ് എഫ് സിയിലുണ്ട്. അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചൊറിയും. അദ്ദേഹം എന്നല്ല, ഏത് താരങ്ങൾ ഇറങ്ങുമ്പോഴും നല്ല രീതിയിൽ തെറിയും വിളിക്കും, കൂക്ക് വിളികളും നടത്തും. പ്രത്യേകിച്ചും ഞാനൊക്കെ സ്റ്റേഡിയത്തിൽ പോയി കളി കണ്ട ഒരാളാണ്. ഓക്കെ, നിങ്ങൾ വിളിച്ചോളൂ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം അണ്ണാക്കിലടിച്ചൊരു ഗോള് തന്നതിന് ശേഷം, അതുപോലൊരു സെലിബ്രേഷൻ വിട്ട് അണ്ണാക്കിലടിച്ച് തന്നതിന് ശേഷം പിറ്റേ ദിവസം വന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോയി കമൻ്റ് ഇടുമ്പോൾ, പച്ചത്തെറി ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കാരണം കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. കിട്ടീന്ന് തൊള്ളി കിട്ടുകയാണ്, നീ കമൻ്റ് ഇടാതെ നിൽക്കുക. അങ്ങനെയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി കളിച്ച അവരുടെ ആ ഒരു ഹോം ഗ്രൗണ്ടിൽ എന്തിനുള്ള മറുപടി കൊടുക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കയറി കളിയാക്കിയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് മലയാളമൊന്നും അറിയില്ല, പക്ഷേ ഇതൊക്കെ കാണുന്ന ഓരോ ഫാൻസിനും സത്യം പറഞ്ഞാൽ ഈ ഓരോ ആരാധകർക്ക് അല്ലേ, ഈ റിയലായിട്ടുള്ള ആരാധകരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു എന്താ പറയുക പിൻവലിപ്പാണ് ഈ ഒരു ആരാധക കൂട്ടത്തിൽ നിന്നും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടിരുന്ന ബെല്ലൈക്കൺ നിൽക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.